ഹലോ, അസ്സലാമു അലൈക്കും. ഫുഡ് ആൻഡ് ക്രാഫ്റ്റ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു വെറൈറ്റി ആയിട്ടുള്ള ചിക്കൻ വെച്ചിട്ടുള്ളൊരു സ്നാക്ക് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. എൻ്റെ വീഡിയോ ആരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പോയി സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വരാം. നമുക്ക് പാനടുപ്പത്ത് വെച്ചിട്ടൊരു 2 ടേബിൾ സ്പൂണ് എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് ഒരു കപ്പ് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില, ഇതൊന്ന് വഴറ്റിയെടുക്കാം. 1 ടേബിൾ സ്പൂണ് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചതിട്ട് കൊടുക്കാം. സവാളയൊക്കെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് നല്ല എരിവുള്ള മുളക് പൊടിയാണ്. പച്ചമുളകൊന്നും ഇടണില്ല. 1/4 ടീസ്പൂണ് ഗരം മസാലപ്പൊടി. ഞാനൊരു 1/4 കിലോ ചിക്കൻ എടുത്തിട്ട് ഉപ്പും കുരുമുളക് പൊടി ഇട്ട് ഒന്ന് വേവിച്ചിട്ട് മിക്സിയിലിട്ട് ഒന്ന് കറക്കിയെടുത്തതാണ്. അപ്പം അതിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അത് ഉപ്പ് ആവശ്യത്തിന് ഇല്ലെങ്കിൽ, ഉപ്പില്ലെങ്കിൽ ഒന്ന് ഉപ്പിട്ട് കൊടുക്കാം. ഇവിടെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ചെറിയ തീയിലിട്ടിട്ട് നമുക്ക് കുറച്ച് നേരം ഇതൊന്ന് വഴറ്റിയെടുക്കാം. ഞാൻ ഇവിടെ ഇതിനകത്ത് 1 ടീസ്പൂണ് നാരങ്ങ നീരൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2 ടേബിൾ സ്പൂണ് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഈ ചൂടി കിടന്ന് തന്നെ ക്യാപ്സിക്കം ഇനി വെന്തോളും. നമുക്ക് തീ ഓഫാക്കാം. ഇത് കുറച്ച് നേരം ഇതൊന്ന് മൂടി വെച്ചിട്ട് തീ ഓഫാക്കാം. ഞാനിവിടെ ഒരു 4 ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, 1/4 ടീസ്പൂണൊന്നും വേണ്ട, മഞ്ഞൾപ്പൊടി ഇടാം. കുറച്ച് ഉപ്പ് ഇടാം. എന്നിട്ട് ഇതൊന്ന് ഉടച്ചു കൊടുക്കാം.
കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ തൂത്തിട്ട് നമുക്ക് കുറേച്ചെടുക്കാം. ഇത്രയുള്ള ഇതെടുത്തിട്ട് നമുക്ക് ഇതിനകത്തേക്ക് ഈ ചിക്കൻ്റെ മിശ്രിതം വെച്ച് കൊടുക്കാം. പതിയെ ഇങ്ങനെ അത് ഉള്ളിലോട്ടാക്കിയിട്ട് കയ്യിൽ കുറച്ച് ഒട്ടിപ്പിടിക്കും, എന്നാലും കുഴപ്പമില്ല. ഇതുപോലെ ഉരുട്ടിയെടുക്കാം. നല്ല ഫില്ലിങ്ങൊക്കെ ഇതിനകത്ത് നിറച്ചെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വറുത്തെടുക്കാം. ഞാനിവിടെ കുറച്ച് സമൂസ ഷീറ്റ് എടുത്തിട്ടുണ്ട്. അപ്പം അതൊന്ന് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളിതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്കൊരു ടീസ്പൂണ് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. കോൺഫ്ലവർ ഇടണതൊന്ന് സ്റ്റിക്കി ആയിട്ടിരിക്കാനായിട്ടാണ്. നമുക്കിനി ഇത് ഓരോന്നെടുത്തിട്ട് ഇതിനകത്തോട്ട് പൊതിയാം. എല്ലാം ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് വറുത്തെടുക്കാം. നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട് സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുക്കുന്നത്. എണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിത് ചെറിയ തീയിലോട്ടാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഒരു വശം മൊരിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ചെറിയ തീയിലിട്ടിട്ടാണ് ഞാനിതൊന്ന് മൊരിച്ചെടുക്കണത്. തീ കൂടിയാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. സമൂസ ഷീറ്റ് ആയതുകൊണ്ടിട്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. നമ്മുടെ ചിക്കൻ വെച്ചിട്ടുള്ള സ്നാക്സൊക്കെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.